ആ.
നരിവേട്ട നരിതൂക്ക് എന്നുള്ളൊരു ആചാരം, പുലിതൂക്കെന്നാണ് ശരിക്കും അതിൻ്റെ പേര്.
ഓക്കെ.
ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ ഉള്ള ഒരു കൊയ്ത്തുത്സവം പോലത്തെ ഒരു ഫെസ്റ്റിവലാണ്.
ഉം.
അതിന് പുലിതൂക്കെന്നാണ് പറയുക. ചില സ്ഥലത്ത് നിന്ന് നരിതൂക്കെന്നും പറയുന്നത്. കാരണം മലബാറിൽ ഈ പുലിയെ നരി എന്നാണ് പറയാറ്. നരിമട എന്നൊക്കെ പറഞ്ഞാൽ പുലിയുള്ള സ്ഥലം എന്നാണ്, പുലി താമസിക്കുന്ന സ്ഥലം.
ഓക്കെ. ഉം.
അപ്പം നരിവേട്ട എന്ന് പേരിടുകയും അതിൽ സബ് ടെക്സ്റ്റായിട്ട് മറ്റൊരു പേര് അതിനകത്ത് ഒളിഞ്ഞിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഈ സിനിമയായിട്ട് ബന്ധമുള്ള, കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ട ടൈറ്റിലാണ്.
ഓക്കെ. ശരിക്കും ചേട്ടൻ ഈ പേര് ആദ്യമേ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നോ ഉള്ളില്?
അല്ല, ഈ നരിതൂക്ക് എന്നായിരുന്നു നമ്മുടെ വർക്കിംഗ് ടൈറ്റിൽ സ്ക്രിപ്റ്റിൻ്റെ.
Okay okay.
അപ്പം നരിതൂക്ക് എന്നുള്ള പേര്
ആ ആചാരം എന്താണെന്നൊന്ന്
ആ, പറഞ്ഞ ഇൻട്രസ്റ്റിംഗ് ആണ്.
അത് നമ്മൾ സിനിമയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ വയലിൽ നടുവിലൊരു പുലിവേഷം കെട്ടിയൊരു കുഞ്ഞ് ഓടി നടക്കുകയും ആൾക്കാർ തപ്പും തുടിയൊക്കെ ആയിട്ട് ഇതിനെ വളഞ്ഞ് പിടിച്ച്
ഓക്കെ. ഉം.
കോർണർ ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി.
കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്ത് പിടിച്ച് അതിനെ മറ്റേ കുന്തക്കാലിൽ കെട്ടി കാട്ടുമുത്തപ്പൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നാക്കരിഞ്ഞ് അതിനെ കാഴ്ചവെക്കുക എന്നുള്ളതാണ് ആ ഫെസ്റ്റിവൽ.
കൊച്ചിനെയോ?
അല്ല, ഇത് സിംബോളിക് ആയിട്ട്,
ഇത് സിംബോളിക്കാണ്,
ആ, ഓക്കെ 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 ഓക്കെ. ആ ആ,
അല്ല, ശരിക്കും ചെയ്യുന്നതല്ല,
പ്ലേ ആണ്,
ഓക്കെ ഓക്കെ
നമ്മൾ ആ സിംബോളിക് റെപ്രസെൻറ്റേഷൻ ഓഫ് പഴയ കാര്യങ്ങളാണ്.
ഒരു പ്ലേ ആണ്. അതെ അതെ.
ഓക്കെ.
അതിൻ്റെ സ്ക്രിപ്റ്റിൽ കഥയിൽ ഇൻഡെപ്തായിട്ട് ഇതിൽ പല ലെയേഴ്സും ഉണ്ട് കഥാപാത്രങ്ങളുടെ. ഇപ്പം വർഗീസ് പീറ്റർ എന്ന ടോബി ചെയ്യുന്ന കഥാപാത്ര വഴികളിൽ, നാൾ വഴികളിലൂടെയാണ് ഈ കഥ പറഞ്ഞു പോകുന്നത്.
ഉം. ഉം.
കുട്ടനാട്ടിൽ നിന്ന് അയാളുടെ വയനാട്ടിലേക്കുള്ള യാത്രയും വയനാട്ടിൽ നിന്ന് തിരിച്ച് അയാളുടെ മടങ്ങിപ്പോക്കൊക്കെയാണ് സിനിമയുടെ കഥാപശ്ചാത്തലത്തിൽ വരുന്ന ഒരു ട്രാക്ക്.
മനസ്സിലായിട്ടാ.
അതിൽ വന്നു പോകുന്ന മറ്റു കഥാപാത്രം, സുരാജന്റെ ക്യാരക്ടറുണ്ട്, പ്രിയംവദയുണ്ട്, ആര്യയുടെ ക്യാരക്ടറുണ്ട്, ചേരൻ സാർ, malayalam ത്തിൽ ആദ്യമായി ചേരൻ സാർ അഭിനയിക്കുന്ന സിനിമയാണ്.
ഉം. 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 യെസ്.
അപ്പോൾ അങ്ങനെയുള്ള കഥാപശ്ചാത്തലമുള്ള സിനിമയാണ്. ഇപ്പം കാലികമായ രാഷ്ട്രീയം ഫോളോ ചെയ്യാത്ത ഒരാൾക്ക് ഇതൊരു കൊമേഴ്ഷ്യൽ entertainment ഉള്ള, തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള, കുറേ ഇമോഷണൽ മൊമെൻറ്റ്സ് ഉള്ള, അതായത് വലിയൊരു മാസ് സിനിമയ്ക്കപ്പുറത്ത് കഥ പറച്ചിലുകളിൽ അലോസരപ്പെടുത്താത്ത തരത്തിലുള്ള ഇമോഷൻ പാക്ക് ചെയ്തിട്ടുള്ള ഒരു നല്ല സിനിമയാണെന്നാണ് നമ്മളുടെ വിശ്വാസം. നമ്മളുടെ വിശ്വാസത്തിലേ നമുക്കിപ്പോൾ കുറച്ച് നിൽക്കാൻ പറ്റും.
ഇപ്പം നമ്മൾ ഇന്ന് രാത്രി സുഖമായി കിടന്നുറങ്ങാൻ നമുക്കൊരു സ്പേസ് ഉണ്ടെങ്കിൽ കിടന്നുറങ്ങാൻ സ്പേസ് ഇല്ലാത്ത എത്രയോ ആൾക്കാരെക്കാൾ പ്രിവിലേജിലാണ് നമ്മൾ.
ഉം. ഉം.
അതുപോലെ നമുക്ക് സമയാസമയം ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ പട്ടിണി കിടക്കുന്ന ഒരുപാട് ആൾക്കാരെക്കാൾ പ്രിവിലേജിലാണ് നമ്മളെല്ലാം.
ഉം.
എന്നുവെച്ചാൽ പല രീതിയിൽ പ്രിവിലേജുകൾ അനുഭവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ നമ്മൾ സ്വതവേ നമുക്കതിനകത്ത് ചില കാര്യങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ചെയ്യാനായിട്ട് ഒരു ട്രിഗറായിട്ട്, ഒരു അങ്ങനെ ചിന്തിക്കാനായിട്ട്, മറ്റുള്ള ചുറ്റു സഹജീവികളെ കൺസിഡർ ചെയ്യാനായിട്ട് അതിനൊക്കെ നമുക്ക് ഓർമ്മപ്പെടുത്തലുകൾ വേണം. ചിലപ്പോൾ നമ്മൾ ദുഷ്ടന്മാരോ ഒന്നും ആയിരിക്കില്ല, നമ്മൾ മനഃപൂർവ്വം മറന്നു പോകുന്നുമല്ല.
മറന്നു പോകും.
പക്ഷേ ചിലപ്പോൾ ഒരു വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ജീവിതം ജീവിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന അത് ശ്രദ്ധിക്കാതിരുന്നാൽ നിയമപരമായിട്ട് അതിൽ തെറ്റൊന്നുമില്ല.
ചെറിയ കാര്യങ്ങൾ നോട്ടീസ് ചെയ്യാണ്ട് പോകും.
മോറലി എത്തിക്കലി ഒക്കെയാണ് അതിൻ്റെ അത്.
എത്തിക്കൽ സൈഡ്.
അങ്ങനെ ഉള്ളൊരു ഓർമ്മപ്പെടുത്തൽ, ഒരു ചിന്ത, ആളുകളിൽ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഈ സോഷ്യൽ ആനിമൽസ് എന്നുള്ള നിലയ്ക്ക് തുടർന്ന് അങ്ങോട്ട് ജീവിക്കുന്ന മനുഷ്യന്മാർക്ക് പരസ്പരം സ്നേഹിക്കാനും സഹകരിക്കാനും ആരെങ്കിലും നമ്മളെക്കാൾ വലുത് ചെറുതെന്നൊന്നുമില്ല, നമ്മളെക്കാൾ പ്രിവിലേജ് കുറവുള്ള ആൾക്കാർക്ക് നമ്മളെ കൊണ്ടാവുന്ന എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഭയങ്കര നല്ല കാര്യമല്ലേ? നമ്മുടെ ലോകം കുറച്ചും കൂടെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് മാറുമല്ലോ. അപ്പം അങ്ങനെ ഒരു ചിന്തയാണ് ഈ സിനിമ കൊണ്ട് ആളുകൾക്ക് ഉണ്ടാവേണ്ടത് എന്നാണ് തോന്നിയിട്ടുള്ളത്.